ഒരു സ്പെഷ്യൽ ഇറക്കുമതി ഉണ്ടാ പെണ്ണിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇതുപോലത്തെ സാധനം എന്റെ അനിയനായ ലൈഫ് തീർന്നു.
അതിനെയും കൊണ്ട് നടക്കണ ആ ഭാര്യയുടെ ഒരു ഗതികേട്.
അത് ഭാര്യയല്ല, എയർ ഹോസ്റ്റസാ.
എയർ ഹോസ്റ്റസ് എന്താ ഭാര്യയായാലേ? നീ ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞ്.
ഏയ്, നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത ഇറക്കുമതിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ രാജകുമാരൻ ചർച്ച ചെയ്യാം.
Oh no, don't run, don't run, you may fall. Come this way.
Hello, I am from Global India Travels.
Yeah? Okay, are you Mr. Subair?
Yeah.
Right, this is Mr. Akash Menon and this is his travel documents.
എടാ, ബാഗ് എടുക്കുന്നവനെ നോക്കി. എന്റെ ഒരു ചായ തോന്നില്ലടാ അവന്.
അതെ,
എന്റെ അതേ കണ്ണും മൂക്കും. അവൻ തന്നെ ആയിരിക്കുമല്ലേ എന്റെ അനിയൻ ആകാശ് മേനോൻ?
തീർച്ചയായും.
ആകാശ്, ദേ ചേട്ടൻ.
ചേട്ട കൂട്ടുകാരൻ,
അവനോട് പറയണ്ട, അവൻ വന്ന ഫ്ലൈറ്റ് തന്നെ തിരിച്ചു പോകും. ആകാശ് മോനെ, മോന്റെ കുട്ടേട്ടാണ് ഞാൻ, മോന്റെ കുട്ടേട്ടാണ് ഞാൻ.
താൻ കുട്ടനല്ല, പൊട്ടനാ. ഓരോന്നൊക്കെ ഗ്ലാസും വെച്ച് കണ്ണും കാണാതെ ഇറങ്ങിക്കോളും.
അയ്യേ, അവനല്ലടേ ഇവൻ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനല്ല ഇവന്ന്.
നീയല്ലേ ഉറപ്പിച്ചു പറഞ്ഞ അവനാണ് ഇവനെന്ന്?
എപ്പാ നിന്റെ ഓരോരോ ജൽപ്പനങ്ങളെ.
പോട പട്ടി. ഓ, പന്നി ബൊക്കെ മാലയൊക്കെ കീറിക്കളഞ്ഞ്.
Okay, baby. Have a great day.
Come on.
Okay.
Okay. Mister Anandakuttan.
ഓ,
ഇതാ നിങ്ങളുടെ അനിയൻ ആകാശ് മേനോൻ. യെസ്.
വിട് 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 കുട്ടാ, ദേ ഈ കുട്ടി.
ഈ നോട്ടം കണ്ട ആലുവപ്പാലം വിലക്ക് വാങ്ങിക്കാൻ പോയെന്ന് തോന്നും.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ആകാശ് മേനോൻ എന്നുള്ള പേര് ഇവ